ജനങ്ങളുടെ ആരോഗ്യത്തെ വെല്ലുവിളിക്കുന്ന മുട്ടുചിറയിലെ നീരാക്കൽ ലാറ്റക്‌സ് കമ്പനിക്കെതിരെ ജനകീയ കോടതിയുടെ നിരോധന ഉത്തരവ് പതിച്ച് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ രണ്ടാം ഘട്ട സമരം. കമ്പനിയുടെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായി ആരോപിച്ചാണ് നിയമങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന കമ്പനിക്കെതിരെ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട സമരം നടത്തിയത്. പ്രദേശവാസികൾ ഫാക്ടറി വളഞ്ഞ് പ്രതിഷേധിക്കുകയായിരുന്നു. ഫാക്ടറിയുടെ പ്രവർത്തനം നിരോധിച്ചതായി ജനകീയ ഉത്തരവ് പതിച്ചുകൊണ്ടായിരുന്നു ജനങ്ങളുടെ രണ്ടാം ഘട്ട പ്രതിഷേധം. ജനകീയ കോടതി ഉത്തരവ് ലംഘിച്ചാൽ നിയമലംഘനത്തിന് ഗുരുതരമായ നടപടികൾക്ക് വിധേയമാകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. മണ്ണും ജലവും മലിനപ്പെടുത്തി ജനജീവിതം അസാധ്യമാക്കുന്ന സാഹചര്യം അടിയന്തരമായി അവസാനിപ്പിക്കേണ്ടതാണെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ സി ആർ നീലകണ്ഠൻ പറഞ്ഞു. പഞ്ചായത്തിന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അനുമതി പോലുമില്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഫാക്ടറി വ്യാജരേഖകൾ ചമച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും ജനങ്ങളുടെ ആരോഗ്യത്തെ വെല്ലുവിളിക്കുകയാണെന്നും ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണെന്നും സി ആർ നീലകണ്ഠൻ പറഞ്ഞു.
മാലിന്യങ്ങളുടെ കാര്യത്തിൽ ഒരു റിസ്ക്കും എടുക്കാൻ പറ്റില്ല. വെള്ളം, മണ്ണ് മലിനീകരിക്കുന്ന, മണ്ണ് മലിനീകരിച്ചാലുള്ള പ്രശ്നം അത് നൂറ്റാണ്ടുകളോളം വരെ ആ മാലിന്യം മണ്ണിൽ കിടക്കും എന്നുള്ളതാണ്. മണ്ണിലേക്ക് താഴേക്ക് ഇറങ്ങി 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 അത് അവിടെ കിടക്കും. നമ്മൾ ഉണ്ടാക്കുന്ന ചെടി, ഇപ്പൊ ദാ ഇവിടെ ഒരാൾ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോ പറഞ്ഞു, അവരവിടെ മണ്ണിട്ട്, ഫാക്ടറിക്കകത്ത് മണ്ണിട്ട് അതിൻ്റെ മീതെ വാഴ വെച്ചു, അവരുടെ വാഴ ഉണങ്ങിപ്പോയി ഫാക്ടറിക്കകത്ത്. ഞാനിത് പറയാൻ കാരണം, സാധാരണ ഇങ്ങനെയുള്ള സമരത്തിന് വരുമ്പോ ഞാൻ ഈ പ്രദേശത്തുകാരനല്ല, രണ്ടഭിപ്രായമുണ്ടാവും പല സ്ഥലത്തും, ചില പല താല്പര്യങ്ങളുണ്ടാവും. ഞാനിപ്പോൾ നിങ്ങളോട് പറയാതിരുന്നിട്ട് കാര്യമില്ല. ഇന്നലെ വൈകുന്നേരം എനിക്ക് ഒരു മെസ്സേജ് വരുന്നു, നിങ്ങൾ സാർ അവിടെ പോകുന്നുണ്ടോ, സാറിന് തുറന്ന കത്ത്, പേരൊന്നും വെച്ചിട്ടില്ല, തുറന്ന കത്താവും പിന്നെ പേര് വേണ്ട. അപ്പോൾ കത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഞാൻ ആ കത്ത് മുഴുവൻ വായിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി എഴുതി, അങ്ങയുടെ കത്തിൽ ഒരിടത്തും ഈ കമ്പനി മലിനീകരണം നടത്തുന്നില്ല എന്ന് പറയുന്നില്ല. അത് അദ്ദേഹത്തിന് പോലും അവകാശവാദമില്ല. അദ്ദേഹത്തിന്റെ കത്തിൽ ഒരിടത്തും ഈ സമരത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ മാഫിയയുണ്ട്, അതൊക്കെ ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് വിഷയമല്ല. ഇത്രയും ജനങ്ങളൊക്കെ കേരള ഇവിടെ മാഫിയയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മുട്ടുചിറ ജംഗ്ഷനിൽ ഒത്തുചേർന്ന പ്രതിഷേധക്കാരുടെ യോഗം സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രതിഷേധക്കാർ പ്ലക്കാർഡുകളും ഇന്ന് ഞാൻ നാളെ നീ എന്ന് ആലേഖനം ചെയ്ത ശവപ്പെട്ടിയുമായാണ് ഫാക്ടറി പടിയിലേക്ക് മാർച്ച് നടത്തിയത്. വിവിധ കേന്ദ്രങ്ങളിൽ വിശദീകരണ യോഗവും നടത്തിയാണ് ഇവർ ഫാക്ടറി വളഞ്ഞത്. സമരസമിതി നേതാക്കളായ സിറിയക് വർഗീസ്, അഡ്വക്കേറ്റ് അശ്വതി റോയ്, സവിത ശശികുമാർ, വിൻസെന്റ് ചിറയിൽ, അഡ്വക്കേറ്റ് റോയി ജോർജ്, ബിജി പോൾ കലയന്താനം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിൻസി എലിസബത്ത്, സൈനമ്മ ഷാജു തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ നേതൃത്വം നൽകി.
ആ ഭീമഹർജി നൽകി പഞ്ചായത്ത് കമ്മിറ്റി ഈ ഫാക്ടറിയുടെ ഉള്ളിൽ പരിശോധന നടത്തി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വീണ്ടും നീരാക്കൽ ലാറ്റക്സ് കമ്പനിയുടെ ഉള്ളിൽ പരിശോധന നടത്തി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും വീണ്ടും ഞാനും നിങ്ങളും ഉപയോഗിക്കുന്ന പൊതു തോട്ടിലേക്ക് വീണ്ടും മലിനജലം ഒഴുക്കാനുള്ള തൻ്റേടവും ധിക്കാരവും കാണിച്ച നീരാക്കൽ ലാറ്റക്സ് കമ്പനിയുടെ വാതക്കലേക്ക് ഈ ഫാക്ടറി വളയാൻ ഈ നാട്ടുകാർ തയ്യാറാകുന്നത് അനിഷ്ടം കാണിച്ചത് കൊണ്ടാണ്. പണ്ട് കുമാരനാശാൻ പാടി, മാറ്റുവിൻ ചട്ടങ്ങളെ, അത് മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റിടും അതുക്കളെ തന്നെയും. അതെ, ഈ ഫാക്ടറി ഇനി അടച്ചു പൂട്ടാൻ ഇതിൻ്റെ ഉടമസ്ഥർ തയ്യാറാകുന്നില്ലെങ്കിൽ അത് ഈ നാട് ഏറ്റെടുത്ത് ജനങ്ങൾ തീരുമാനിച്ച് അത് അടച്ചു പൂട്ടിക്കും, അടച്ചു പൂട്ടിക്കും, അടച്ചു പൂട്ടിക്കും.
വിദ്യാർത്ഥികളും കൈക്കുഞ്ഞുങ്ങളുമടക്കം നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിലും ഫാക്ടറി പടിക്കൽ നടന്ന പ്രതിഷേധ സമരത്തിലും പങ്കെടുത്തു. I four U news, Ettumanoor.